ദിവസക്കൂലിക്കാരാണോ നിങ്ങൾ? EMIയും പ്രാരാബ്ദങ്ങളുമാണോ നിങ്ങളുടെ പ്രശ്നം? അതോ കൈ നിറയെ കാശുണ്ടായിട്ടും കാലിയായ കീശയാണോ? ബാധ്യതകളുടെ ഈ കെട്ടിറക്കി വെച്ച് സമ്പന്നനാകണം, അതും എത്രയും പെട്ടെന്ന്. ഇത് എന്റെയും നിങ്ങളുടെയും ആഗ്രഹമാണ്. ഇതിനു വേണം കൃത്യമായ അറിവും ശരിയായ മണി മാനേജ്മെന്റും. ഓഹരി, mutual fund, personal finance, business എന്നിവ ഉപയോഗപ്പെടുത്തുകയും കൃത്യമായ സാമ്പത്തിക ആസൂത്രണം ചെയ്യുകയും വേണം. മലയാളികളിൽ ഈ അവബോധം സൃഷ്ടിക്കാനും സാമ്പത്തിക വിജയത്തിന് വഴികാട്ടിയാവാനും മൈഫിൻ TV അവതരിപ്പിക്കുന്നു മൈഫിൻ പ്രീമിയം. CFA മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ stock market course, stock market in-depth analysis, intraday, swing, long term trading strategies എന്നിവ NISM SEBI register വിദഗ്ധരിൽ നിന്ന് നേരിട്ടറിയാം. മികച്ച ഓഹരികൾ പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കാൻ 5 എക്സ്ക്ലൂസീവ് സ്റ്റോക്ക് മാർക്കറ്റ് ഷോസ്. നിക്ഷേപ വൈവിധ്യവൽക്കരണത്തിന് സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനേഴ്സ് വിശദീകരിക്കുന്ന mutual fund, personal finance, insurance strategies. വായ്പകളെയും നിക്ഷേപത്തെയും ടാക്സിനെയും കുറിച്ച് ബാങ്കിംഗ് വിദഗ്ധരും ചാർട്ടേഡ് അക്കൗണ്ടന്റുകളും സംസാരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ബിസിനസ് സ്വപ്നത്തിന് വഴികാട്ടാൻ ബിസിനസ് ആശയങ്ങളും മാർക്കറ്റിംഗ് തന്ത്രങ്ങളും വ്യവസായ വിദഗ്ധരിൽ നിന്നും കേൾക്കാം. ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ മൈഫിൻ പ്രീമിയം.